ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ യുദ്ധഭൂമിയുടെ കനത്ത കാർമേഘങ്ങൾ തീർത്തിരിക്കുകയാണ്. ഈ സംഘർഷം ലോക രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ ജീവിതത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇറാനിൽ പഠിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവിയും സുരക്ഷയും നിലവിൽ വലിയ ആശങ്കയിലാണ്. വിദേശകാര്യ മന്ത്രാലയം സജീവമായി ഇടപെടുകയും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വിവിധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. വർഷങ്ങളായി നിലനിൽക്കുന്ന ശത്രുതയുടെ ഏറ്റവും പുതിയ അധ്യായമാണ് ഇസ്രയേൽ ഇറാൻ സംഘർഷം. നേരിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് കടന്നതോടെ മേഖലയുടെ സ്ഥിതി കൂടുതൽ വഷളായി. ഇറാനിലെ തന്ത്രപ്രധാനമായ സൈനിക ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ലക്ഷ്യമിടുന്നുവെങ്കിൽ ഇറാൻ ഇസ്രയേലിലെ ജനവാസ മേഖലകളിലും തുറമുഖ നഗരങ്ങളിലും പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. ഈ സംഘർഷം ആഗോള എണ്ണ വിപണിയിൽ പോലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കാരണം ഇറാൻ ഒരു പ്രധാന എണ്ണ ഉൽപാദക രാജ്യമാണ്. യമനിലെ ഹൂതി സായുധ സംഘത്തിന്റെ ചെങ്കടലിലെ ഇടപെടലുകൾ ഇന്ത്യൻ വ്യാപാരത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. കാരണം ഹോർമുസ് കടലിടുക്ക് വഴി വലിയ തോതിലുള്ള എണ്ണ വ്യാപാരം നടക്കുന്നുണ്ട്. യുദ്ധഭീതി വർദ്ധിക്കുമ്പോൾ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാകുന്നു. പലയിടത്തും മിസൈലുകളും ബോംബുകളും പതിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ തകരാറിലാവുന്നു. കുടിവെള്ളം പോലും കിട്ടാക്കനിയാകുന്നു. 5 കിലോമീറ്റർ മാത്രം അകലെ ബോംബ് സ്ഫോടനം ഉണ്ടായതിനെ കുറിച്ച് ഇറാനിലെ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി വിവരിച്ചതിലൂടെ ഈ ഭീകരതയുടെ ആഴം മനസ്സിലാക്കാം. കഴിഞ്ഞ 3 ദിവസമായി ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം 1500-ലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇറാനിൽ നിലവിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗവും ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരാണ്. ടെഹ്റാൻ, ഷിറാസ്, കോം തുടങ്ങിയ പ്രധാന നഗരങ്ങളിലാണ് ഇവർ പഠനം നടത്തുന്നത്. MBBS പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണ് ഇവരിൽ കൂടുതലും. വലിയ സ്വപ്നങ്ങളുമായി വിദേശത്ത് പഠനത്തിനെത്തിയ ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോരാടുകയാണ്. പലരുടെയും ഹോസ്റ്റലുകൾക്ക് സമീപം പോലും ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടെഹ്റാനിലെ ഹോസ്റ്റലിൽ ആക്രമണം നടന്നതിനെ തുടർന്ന് 2 കശ്മീർ സ്വദേശികളായ വിദ്യാർത്ഥികൾക്ക് നിസാര പരിക്കേറ്റതായി വിവരമുണ്ട്. ഇന്ത്യൻ എംബസിയുടെ നിരന്തരമായ നിരീക്ഷണവും ഇടപെടലും വിദ്യാർത്ഥികൾക്ക് ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും തങ്ങളെ എത്രയും വേഗം നാട്ടിലെത്തിക്കണമെന്ന അഭ്യർത്ഥനയുമായി പല വിദ്യാർത്ഥികളും രംഗത്തെത്തിയിട്ടുണ്ട്. മാതാപിതാക്കളുടെ ആശങ്കയും ഇതിനോടകം വർദ്ധിക്കുകയാണ്. ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാർ അതീവ പ്രാധാന്യം നൽകുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതോടൊപ്പം ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എംബസിയുടെ സഹായത്തോടെ വിദ്യാർത്ഥികളെ രാജ്യത്തിനുള്ളിലെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന പ്രക്രിയ പുരോഗമിക്കുകയാണ്.
ഇത് അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്നും വിദ്യാർത്ഥികളെ മാറ്റി പാർപ്പിക്കാനുള്ള ആദ്യ പടിയാണ്. വിദ്യാർത്ഥികളെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കുന്നതിനുള്ള മറ്റ് സാധ്യമായ മാർഗങ്ങളും മന്ത്രാലയം പരിഗണനയിലാണ്. അർമേനിയ വഴിയുള്ള ഒഴിപ്പിക്കൽ ഒരു പ്രധാന സാധ്യതയായി ഇപ്പോൾ ചർച്ചയിലുണ്ടെന്നാണ് വിവരം. ഇസ്രയേൽ ഇറാൻ സംഘർഷം കാരണം സാധാരണ വ്യോമയാന റൂട്ടുകൾ സുരക്ഷിതമല്ലാത്തതുകൊണ്ട് ഇതര മാർഗങ്ങൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനെക്കുറിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ തിരിച്ചുവരവിന് അടിയന്തര ഇടപെടലും സൗകര്യമൊരുക്കലും ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും വിദേശകാര്യമന്ത്രിയോടും അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും വേഗത്തിലുള്ള നടപടികൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഇന്ത്യൻ എംബസി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഏത് അടിയന്തര സാഹചര്യത്തിലും എംബസിയുമായി ബന്ധപ്പെടാനുള്ള അവസരം നൽകുന്നുണ്ട്. +97 2547520711 എന്ന നമ്പറിലോ +97 2543278392 എന്നിവയാണ് എംബസി നൽകിയിട്ടുള്ള നമ്പറുകൾ. ഇറാനിലെ നിലവിലെ സാഹചര്യം വളരെ സങ്കീർണമാണ്. സംഘർഷം ഏത് നിമിഷവും കൂടുതൽ വഷളാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. ഈ അവസ്ഥയിൽ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുക എന്നത് ഒരു വലിയ ദൗത്യമാണ്. വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കുമ്പോൾ ഒഴിപ്പിക്കൽ നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. മിസൈൽ ആക്രമണങ്ങൾ, കുടിവെള്ള വിതരണത്തിലെ തടസ്സങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെയും ശാരീരിക അവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. സംഘർഷം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അവയുടെ ഫലം എത്രത്തോളം ഉണ്ടാകുമെന്ന് കണ്ടറിയണം. ഇന്ത്യ ഈ മേഖലയിലെ സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. ഈ സംഘർഷം ഇറാനിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാവിയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യം തുടരുകയാണെങ്കിൽ പലർക്കും പഠനം മുടങ്ങാനും മറ്റു രാജ്യങ്ങളിലേക്ക് മാറാനും നിർബന്ധിതരാകേണ്ടി വരും. മൊത്തത്തിൽ ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഇന്ത്യൻ സർക്കാരിന് ഒരു പ്രധാന മുൻഗണനയാണ്. എംബസിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും കോർഡിനേറ്റഡായ ശ്രമങ്ങൾ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ലഘൂകരിക്കാനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും എല്ലാ പിന്തുണയും സഹായവും നൽകേണ്ടത് അത്യാവശ്യമാണ്.